മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശത്തിന്റെ സാംസ്കാരിക ഉത്സവത്തിന് തിരിതെളിഞ്ഞു. വെങ്ങാനെല്ലൂർ മഹാശിവ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ വരുന്ന പല പല ഭാഗ്യ ഘട്ടങ്ങളെ നമ്മൾ ഒന്ന് ഓർക്കാറുണ്ട്. ഞാൻ ഓരോ വർഷം കഴിയുമ്പോഴും ഈ രംഗങ്ങളൊക്കെ നല്ലവിധ ഓർമ്മകളായിട്ട് എനിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കലാ സാംസ്കാരിക രീതിയിൽ തന്നെ എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. കാരണം എൻ്റെ ഫാമിലി കുറച്ച്, എൻ്റെ മകനിപ്പോൾ ഒരു ചെറിയൊരു പാഞ്ചാലി മേളത്തിൻ്റെ കൊട്ടൊക്കെ പഠിച്ചു, മകളും ക്ലാസിക്കൽ മ്യൂസിക് ഡാൻസ് കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ കലാരംഗത്തും എനിക്ക് ഭയങ്കര താല്പര്യം. അതുപോലെ തന്നെ അതിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ അത് പ്രൊമോട്ട് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നു. തൃശ്ശൂർ താലൂക്ക് ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴും ഇവിടെ തലപ്പള്ളി താലൂക്ക് ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴും അവിടെ ജീവനക്കാർക്ക് വേണ്ടി ഒരു മ്യൂസിക് ക്ലബ്ബും മ്യൂസിക് ബാൻഡൊക്കെ ഞാൻ തുടങ്ങി. ഇവിടെയും അങ്ങനെ ആരംഭിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ കുട്ടികൾക്കുള്ള വേദികളെ നമ്മൾ പൂർവികരായി നമ്മളും അതുപോലെ ഇപ്പൊ നിലവിലുള്ള നമ്മുടെ തലമുറക്കാരും അവരെ പ്രൊമോട്ട് ചെയ്യാനുള്ള വേദികൾ ഒരുക്കി കൊടുക്കണം. അതുപോലെ തന്നെ അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. അത് ഇതുപോലെയുള്ള വേദികളിൽ നിന്നും ഗ്രാമങ്ങളിലുള്ള ചെറിയ ചെറിയ വായനശാല പോലുള്ള മറ്റു വേദികളിൽ നിന്നായിരിക്കണം.
അന്തിമഹാകാളൻകാവിൽ ചുറ്റുവിളക്ക്, ദീപാരാധന എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് വൈകിട്ട് 7:30-ന് chelakkara അനീഷ് മാരാരുടെയും തായങ്കാവ് അനീഷ് നബീഷിന്റെയും ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ച കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറി. വെങ്ങാനെല്ലൂർ അന്തിമഹാകാളൻകാവിൽ കാലത്ത് ഗണപതി ഹോമം, വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവ നടന്നു. വൈകിട്ട് തിരുവാതിരക്കളി, പ്രാദേശിക കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. തുടർന്ന് അന്നദാനവുമുണ്ടായി. വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ നടന്ന സാംസ്കാരിക ഉത്സവത്തിന് ദേശവേല കമ്മിറ്റി പ്രസിഡന്റ് ജിതേഷ് കാളാത്ത് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പരമേശ്വരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനറൽ കൺവീനർ മനോജ് കുമാർ, ക്ഷേത്രം ഉപദേശക സമിതി അംഗം ദാമോദരൻ, ദേവസ്വം ഓഫീസർ മനോജ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. VCV news, Chelakkara.